ഉണ്ടല്ലോ, ഇതാണാണ് ഫിഷ്. ഇത് ആൺപിലോപ്പിയാണ്, ഇത് പെൺപിലോപ്പിയാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കുന്നത് എങ്ങനെ അറിയണമെന്നുള്ള കേട്ടാ. ഇതണ്ട മുറിച്ചില്ലാന്ന് അറിയോ? കണ്ടാ ചെറിയ ചെറിയ ചീളാക്കി മുറിച്ചില്ലാന്ന് വെച്ചാൽ മതി. നമ്മൾ വേവിച്ചെടുക്കാൻ പോണ്. തീയോ തീപ്പെട്ടിയോ ഒന്നും നമ്മൾ തൊടയില്ല, കരിയോ ടേസ്റ്റ് ചെയ്യാൻ പോകണ്ടാ. ഇതണ്ട വേണ്ട. ഹായ് ഗേസ്, നമുക്കേ രണ്ട് ഫിഷ് കിട്ടിയിട്ടുണ്ട്. രണ്ട് സിലോപ്പിയാണ്. ഫിലോപ്പിയ എന്ന് പറയുന്ന രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ M4ടെക്കിന്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, കരിയും പുകയില്ലാതെ മീൻ എങ്ങനെ കുക്ക് ചെയ്യാന്ന്. അപ്പൊ അതുപോലെ തന്നെ നമ്മളൊന്ന് ചെയ്ത് നോക്കാൻ പോകണ്ട. അപ്പൊ ഈ മീൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പൊ അതെങ്ങനെ നോക്കാം. നന്നാക്കി എടുക്കണം, നല്ല അടിപൊളിയായിട്ട് എന്താക്കി എടുക്കണം, ചതമ്പിൽ കുത്തി സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇവിടെ ഒരാൾ വന്ന് നിൽക്കണ മീനിന്റെ മണം അടിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? മണത്തോക്കാണ്. കറുമ്പി ഉണ്ടാ, കറുമ്പി എന്നാണ് ആളെ പേര്. ആള് മീനിന്റെ മണം അടിച്ചപ്പോ വന്നിക്കാണ് കരഞ്ഞിട്ട്. നല്ല നല്ല ഫ്രഷ് മീനുണ്ടാ, നമ്മളിപ്പോ പിടിച്ചതാണ്. ഇത്ര വലിയ പിലോപ്പി നമ്മൾ ഇതുവരെ കുക്ക് ചെയ്തിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ചെയ്യണത്. എന്തായാലും യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്, നമ്മളതൊന്ന് ട്രൈ ചെയ്യണ്. വേറെ ആരും ഇത് ചെയ്ത് കണ്ടില്ല കേട്ടാ, M4ടെക്ക് മാത്രമാണ് ഇത് ചെയ്ത് കണ്ടത്. അപ്പൊ എന്തായാലും നമ്മളൊന്ന് ചെയ്ത് നോക്കാൻ വെച്ചിട്ടാണ്. വേറെ ആരും ചെയ്ത് കണ്ടിട്ടില്ല, ചെയ്തിട്ടുണ്ടാവും. എന്തായാലും വരെ ഒന്ന് സെറ്റാക്കി എടുക്കാം നമുക്ക്. പണ്ടൊക്കെ നമ്മളെ നാട്ടിൽ ഈ സിലോപ്പി ഉണ്ടായിരുന്നില്ല, സാധാരണ പിലോപ്പിയാണ് ഉണ്ടായിരുന്നത്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അധികം ഇത്ര വലുതാവില്ല അത്. ഒന്നുകിൽ വലുത് കിട്ടണ തന്നെ തനി ബ്ലാക്ക് കളറാവും. പക്ഷെ ഇതിന്റെ ഒരു ഭംഗിയുണ്ട്. അതണ്ട എന്താ ലൈൻസ് നോക്കിയത്, എന്തൊരു ബ്യൂട്ടിയാണ്. ഇതൊക്കെ വരവാണ്, ഇത് വളർത്ത് പിലോപ്പിയാണ്. പിന്നെ ഫ്ലഡ് വന്നപ്പോഴാണ് ഈ സാധനം ഇത്രയും കൂടുതൽ നമുക്ക് കിട്ടാൻ തുടങ്ങിയത്. കാരണം ഫ്ലഡ് വന്നപ്പോൾ ഈ സാധനം മൊത്തത്തിൽ വെള്ളം നിറഞ്ഞു പൊന്തിയപ്പോൾ എല്ലായിടങ്ങളിലേക്കും ഇത് വ്യാപിച്ച്. ഇപ്പം നാടനധികം കിട്ടാനില്ല.
പറഞ്ഞു.
ഏയ് നമ്മളതിൻ്റെ കോട്ടയിൽ കൊണ്ട് വലിച്ചെടുക്കണ്ട. ഏയ് പാടത്തെ ചെളിന്ന് പിടിച്ചാണ്, അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ചെളിമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ഉപ്പിട്ട് കഴുകും, അത് വേറെ കാര്യം. എന്തായാലും ഉണ്ടല്ലോ, ഇതാണാണ് ഫിഷ്. ഇത് ആൺപിലോപ്പിയാണ്, ഇത് പെൺപിലോപ്പിയാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കുന്നത് എങ്ങനെ അറിയണമെന്നുള്ള കേട്ടാ. ഇതണ്ട, ഇതതിന്റെ പഞ്ഞീനാണ്. ഇതാ അതിന്റെ പഞ്ഞീനാണ് ഈ കാണുന്നത്. നമുക്കിതേ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ, നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. നമ്മൾ വാല അതിന്റെ കട്ട് ചെയ്തിട്ടില്ല, അതിന്റെ ഭംഗി പോകണ്ടാക്കിയിട്ട് കണ്ടാ വാല ഉണ്ടില്ലേ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്.
നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് വരഞ്ഞെടുക്കണം. നല്ല രസത്തിൽ അലുവ മുറിക്കണ പോലെ ഇങ്ങനെ മുറിച്ചെടുക്കണം. കണ്ടില്ലേ? നന്നായിട്ട് വരഞ്ഞെടുത്ത ശേഷം രണ്ട് ഭാഗവും നന്നായിട്ട് വരഞ്ഞെടുക്കുക. അതിനുശേഷം ഇതിൽ നല്ല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, മസാല തേച്ച് പിടിപ്പിക്കണം. മസാല നമ്മൾ ഇതിപ്പോൾ സെറ്റായിക്കൊണ്ടിരിക്കുകയുണ്ട്. ഫ്രഷ് ആയതുകൊണ്ടാട്ടാ നമുക്കിത് അലുവ മുറിക്കണ പോലെ ഇങ്ങനെ മുറിക്കാൻ പറ്റുന്നത്. കണ്ടാ കണ്ടാ മുറിഞ്ഞു വരണെനിക്ക് കണ്ടാ, ഫ്രഷ് ആയതുകൊണ്ടാണ് ഇത്ര ഇതിൽ മുറിക്കാൻ കിട്ടുന്നത്. രണ്ട് സൈഡും നന്നായിട്ട് കനം കുറച്ച് വരഞ്ഞെടുക്കുക. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തേക്കാം. അപ്പോൾ നമ്മളേ മസാല തേക്കാൻ പോകണ്ട. നമ്മളിതിലെടുത്തിട്ടുള്ളത് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പ്, ഇതൊക്കെ കൂടി അരച്ചെടുത്തിക്കണ്ട. നല്ല അടിപൊളി മസാല ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തേച്ച് പിടിപ്പിക്കാം. ആ മോനെ മാറി നന്നായി തേച്ച് പിടിപ്പിക്കാം വരയുടെ ഉള്ളിലൊക്കെ. മസാല തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്തത് സെറ്റാക്കണ്ട.
പോവണ്ട,
സെറ്റായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം.
കടിക്കും.
നന്നായിട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കാം.
നല്ല പവറാ.
വാഴയുടെ ഇലയിൽ പൊതിഞ്ഞിട്ട് അലൂമിനിയം ഫോയിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളത് കേട്ടോ. ഇതൊക്കെ എരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. മീനുമ്മ മസാല പിടിച്ചില്ലെങ്കിലും എൻ്റെ കയ്യുമ്മ മസാല പിടിച്ചെന്നുള്ളത് മനസ്സിലായി. നല്ല എരിവ് വരുന്നുണ്ട്. അതിപ്പോൾ ഇവിടെ നേരത്തെ മീൻ മുറിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് മുറിച്ചില്ലാന്ന് അറിയോ? കണ്ടാ ചെറിയ ചെറിയ ചീളാക്കി മുറിച്ചില്ലാന്ന് വെച്ചാൽ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളത് അധികം നേരം വെക്കണമൊന്നുമില്ല, പെട്ടെന്ന് കുക്ക് ചെയ്യണമായിരുന്നു. നമ്മളേ ഒരു അലൂമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴയുടെ ഇലയിൽ പൊതിഞ്ഞ ശേഷം ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്യാൻ കേട്ടോ. നമ്മളെ വാഴയുടെ ഇലയിൽ പൊതിയാൻ പോകണ്ട. അപ്പോൾ കുറച്ച് നെയ്യ്, ഒരല്പം നെയ്യ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക ഇലയിൽ.
പിന്നെ കണ്ടാ?
എന്തായാലും കത്തി കൊണ്ടാവണില്ല, കൈ കൊണ്ടാക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് കാറ്റുണ്ട്, എന്നാലും വേണ്ടില്ല. നമ്മൾ എന്നിട്ടേ നമ്മളെ ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചൊന്ന് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ടൊന്ന് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുക.
എന്നിട്ടേ അതിന്റെ മുകളിൽ ഒരല്പം നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് മല്ലിച്ചപ്പ് ഇതൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മൾ മീനെടുത്തിട്ട് ഇതിൽ വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ മസാല എന്തായാലും ബാക്കി ഒന്നല്ലേ, ഒരല്പം കൂടി ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഒരു ലേശം ചെറുനാരങ്ങ നീര് ഇട്ട് വെച്ച് കൊടുക്കുക.
ഇങ്ങനെ ഫ്ലോ കൊണ്ട്.
മുകളിൽ കുറച്ച് മല്ലിച്ചപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടേ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതേ അലൂമിനിയം ഫോയിലിൽ നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം.
രണ്ടു രണ്ടു.
സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മറ്റേ ഫിഷും ഫോൾഡ് ചെയ്തെടുക്കാം. അത് സെറ്റ് ചെയ്യാൻ പോണ്. നീറ്റ് കക്ക ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണ കേട്ടോ. ഒപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളെ നീറ്റു കക്കയിലാണ് സെറ്റാക്കി എടുക്കാൻ പോണ കേട്ടോ. നീറ്റു കക്കയിൽ നമ്മൾ വേവിച്ചെടുക്കാൻ പോണ്. തീയോ തീപ്പെട്ടിയോ ഒന്നും നമ്മൾ തൊടയില്ല, കരിയും പുകയും ഒന്നുമില്ല, എല്ലാം സെറ്റാക്കാൻ പോകും. അപ്പൊ ആദ്യം എന്താ ചെയ്യണമെന്ന് വെച്ചാല് കുറച്ച് നീറ്റ് കക്ക. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാല് നമ്മളെ പുഴയിൽ നിന്ന് എടുക്കുന്ന കക്ക, സാധാ കക്ക, അതിന്റെ ഇത്തള് കൊണ്ടുപോയിട്ട് അവര് ബോയിൽ ചെയ്യണം. എന്ന് വെച്ചാല് ചൂടാക്കിയിട്ട് എടുക്കണ്. ആക്കി എടുക്കണേനെ നീറ്റ് എടുക്കുക എന്ന് പറയാം. കക്കടെ ഇത്തൾ നീറ്റ് എന്നാണ് അതിന് പറയുക. അപ്പൊ അങ്ങനെ ചൂടാക്കി എടുത്ത വേവിച്ചെടുത്ത കക്കയുടെ ഇത്തളത്. ഇതില് നമ്മള് വെള്ളം ചേർക്കണ ചെയ്യുക. വെള്ളം ചേർക്കുമ്പോ ഇത് കാൽസ്യമാണ് സാധനം. അപ്പൊ ഈ കാൽസ്യം ഓക്സൈഡും പിന്നെ വെള്ളം ചേരുമ്പോ ഓക്സിജന്റെ അളവുണ്ടാവും വെള്ളത്തിൽ. അപ്പൊ ഇത് രണ്ടും കൂടിയിട്ട് രാസപ്രവർത്തനം നടക്കണം അവിടെ. അപ്പൊ അങ്ങനെയാണ് ഇത് ചൂട് പിടിച്ചിട്ടാണ്, അതായത് ഒരു ഏകദേശം ഒരു 7 മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് ഇത് പ്രവർത്തിച്ച് തുടങ്ങുള്ളൂ, പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളതിൽ ചെയ്യാൻ പോകണ്ട. ഇതിൽ നമ്മള് വെള്ളം ചേർക്കുമ്പോ ഓക്സിജൻ റിലീസ് ആവണ ചെയ്യുക, വെച്ച് കൊടുക്കണ്ട. ഓക്സിജൻ എന്ന് പറയുന്നത് കത്താൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു നമുക്കറിയാലോ. ഓക്സിജൻ ഇല്ലെങ്കിൽ തീ പിടിക്കില്ല. അപ്പൊ ഒന്നും ചെയ്യണ്ട.
കൊടുക്കണ.
ഇതിന് മുകളിലേക്ക് നമ്മൾ അടുത്തത് ഇടുകണ്ട,
ഞാൻ ഫോൺ ഇതിലിട്ടാ അനസിന്റെ.
നീറ്റ് കക്ക. നമ്മൾ ഒരെണ്ണം കൂടി മുഴുവനായിട്ട് ഇടുന്നുണ്ട്. നമുക്കിത് കുമ്മായം കിട്ടിയാൽ നമുക്ക് വേറെ ഉപയോഗത്തിന് പറ്റും. ഇതിലേക്ക് നമ്മൾ വീണ്ടും വെള്ളം ചാരി കൊടുക്കണ്ട.
ഏകദേശം ഒരു 10 കിലോ നീറ്റുകക്കയിലേക്ക് 2.5 ലിറ്ററോളം വെള്ളം ഒഴിക്കണം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇതേ പെട്ടെന്നൊന്നും ആവൂല, ഏകദേശം 7 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ഇതിൽ നിന്ന് പുക വരാൻ തുടങ്ങുള്ളൂ.
കടപ്പുറത്താണ് ചെയ്യുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കരിയും പുകയും വരില്ല എന്ന്. പക്ഷെ കരിഞ്ഞ പുക വരില്ല, വെളുത്ത പുകയാണ് വരിക. നോക്കിട്ടെ, അതിന് കുറേശ്ശെ വന്ന് തുടങ്ങും. ഏകദേശം ഒരു 7 മിനിറ്റ് അതിന് ശേഷം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് ഇളകി തുടങ്ങുന്നുണ്ട്, ഉള്ളിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെ വിണ്ട് തുടങ്ങി, വിണ്ട് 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 വരുന്നുണ്ട്. ഇതേ പുക വന്നു തുടങ്ങിട്ടാ, ഇതണ്ടാ പുക വരുന്നുണ്ട്. ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല പുക വരുന്നുണ്ട് കേട്ടാ. നല്ല കെമിക്കൽ റിയാക്ഷൻ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് 7 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നല്ല പുകയും വരുന്നുണ്ട്, നല്ല ചൂടും വരുന്നുണ്ട്.
നല്ല പുക ചൂട് വരുന്നുണ്ട്.
ഇത് അടിയിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ പൊന്തി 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 വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അടിയില് മോടി പൊന്തിയല്ല ഇവിടെ വന്നേ, ഇവിടെ കൊണ്ടുവരണേ
അതണ്ട ഇടിഞ്ഞിടിഞ്ഞ് പോണണ്ട, നല്ല ഹൈ ടെമ്പറേച്ചറാണ് വരുന്നത്. കൈ പൊള്ളും, അത്ര ചൂട് വരുന്നുണ്ട്.
ചൂട്.
എന്തോട്ട കളിയാണ്
നല്ല ചൂടാണ് ട്ടാ, ഇതണ്ട കൈ പൊള്ളും, നല്ല ചൂടുണ്ട്.
ഷാമോനെ കറുമ്പിനെ ഞാനെ അപ്പം കൊണ്ടുവരണ.
റിയ വർക്ക് ചെയ്തോണ്ടിരിക്കണത്. ഇത് വേണ്ട, തനി കുമ്മായായി. പക്ഷെ നല്ല ചൂടുള്ളതുകൊണ്ട് നമുക്ക് തൊടാനൊരു പേടിയുണ്ട്. ഓപ്പൺ ചെയ്യാൻ പോകണ്ടാ, ഓപ്പൺ ചെയ്യണ്. നമ്മളെ ഏകദേശം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞിട്ടാ. അപ്പൊ രണ്ടാമത്തെ എടുക്കണ്ടാ, നല്ല ചൂടുണ്ട്. പറയണ പോലെ ഒന്നല്ല, കൈ നല്ല ചൂടുണ്ട്. വെന്തോ ഇല്ലെന്നുള്ള നമുക്കറിയില്ല, നമുക്ക് നോക്കി നോക്കാം.
അവിടെ ഉണ്ട് വെള്ളം, തുറന്നാ മതി, മീൻ പിടിച്ചാ മതി.
എന്നിട്ട് തൊടുള്ളൂ മീന്. നമ്മളൊരു 3-4 തവണ ഫോൾഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട്.
സംഭവം നല്ല ജ്യൂസ് ആയിട്ടുണ്ട് കേട്ടോ. കൈയൊന്ന് കഴിയട്ടെ. ആയിവാ നോക്കിയേ, വേണ്ട, നല്ല സൂപ്പറായിട്ട് വെന്തിയുണ്ട്. വേണ്ട, കഴിക്കാൻ പറ്റില്ല, നല്ല ചൂടാണ്.
സൂപ്പർ.
ആടാ വെന്തിട്ട് നോക്കിയേ, നോക്കിയേ നോക്കിയാ, കണ്ടാ കണ്ടാ വെന്തിട്ടുണ്ടാ. അപ്പൊ അത്യാവശ്യം നല്ല വലിയ മീനും നല്ല സൂപ്പറായി വെന്തിട്ടാ. കണ്ടോ എങ്ങനെയുണ്ട് പറ.
സൂപ്പർ.
നമ്മൾ ഇന്നത്തെ വീഡിയോ വൻ വിജയമാണ്. ഒട്ടും പ്രതീക്ഷ ഉണ്ടായില്ല അത് വെന്ത് കിട്ടുന്നുള്ളത്. കാരണം എന്താ വെച്ചാല് ഈ ഒരു ചൂടിൽ എങ്ങനെയാണ്, അതായത് 100 ഡിഗ്രിയോളം ചൂടുണ്ടെങ്കിലാണ് വെള്ളം തിളക്കുക, മീൻ വേവുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ലെവലിൽ കിട്ടണം എന്ന് കരുതിയിട്ടാണ് കിട്ടും ഇല്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്, കിട്ടില്ല എന്ന്. ഇപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് മീൻ നല്ല അസലായിട്ട് വന്നിട്ടുണ്ട്.
സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് സക്സസ് ആണ്, വെറുതെ ഇല്ലാത്തൊന്നുമല്ല. പലർക്കും വിശ്വസിക്കാൻ തന്നെ പറ്റില്ല. സംഭവം വിശ്വസിച്ചേ പറ്റൂ. നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്തതാണ്. സംഭവം മീൻ സെറ്റാണ്. രണ്ടാമത്തെ മീനും നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോകണ്ടാ. ഇതണ്ട വേണ്ട, ഇത് കഴിക്കാൻ പോണ്.
എനിക്ക് കൂടി താ, കൊതിയാണ്ടേ.
നിനക്ക് കൊതിയാവണ്ടാ? എന്നാ കഴിക്കും.
വേണ്ട, തിന്നിട്ട് മതി.
ആ എടുക്ക്. ഓക്കെ, ആയി വാ. അപ്പേ ഏതായാലും കടലിന്റെ സൈഡ് 4:30 മണി സമയം, തണുത്ത കാറ്റ്, രണ്ട് പൊറോട്ടയും കൂടി മേടിച്ച് ഇതിലാണ്ട് സെറ്റ് ചെയ്യുക. കയ്യിലുണ്ട്, കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. രണ്ട് പൊറോട്ട മേടിക്കുക, ഒരു കട്ടൻ ചായയും കൂട്ടിയിട്ട് സെറ്റ് ഇവിടെ ഇരുന്ന് അടിക്കുക. ഒരു രക്ഷയില്ല കേട്ടാ. ഒന്നുകൂടി കാണിക്കാ. അതുണ്ടാ, ഇത് കണ്ടാ, ഇത് കണ്ടാ, ഒരിക്കലും പ്രതീക്ഷയില്ല. നമുക്ക് ഇതുവരെ ഒരു പ്രതീക്ഷ ഉണ്ടായില്ല ഇത് വെന്ത് കിട്ടും എന്നുള്ളത്. അത്ഭുതകരമായിട്ടാ വെന്തിട്ടുള്ളത്. കണ്ടാ?
കൊതിയാവില്ലേ എനിക്കിതാ.
കഴിക്കടാ, കഴിക്ക്.
വേണ്ട.
വാ, മുള്ളോക്ക്. ഇല്ലേ? എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും എന്താ ചെയ്യുക വെച്ചാൽ ഒന്ന് ശ്രമിച്ചു നോക്കുക. സംഭവം വൻ വിജയമാണ്, ഇല്ലാത്തതൊന്നുമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
MEC Signing out.